ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ബിസിനസ് കുടുംബങ്ങളിൽ ഒന്നാണ് അംബാനി കുടുംബം. ലോകത്തിലെ തന്നെ ഏറ്റവും ധനികരിൽ ഒരാളായ മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും ആഡംബരപൂർണമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്. ബിസിനസ്സുകാരിയും പ്രശസ്ത മനുഷ്യസ്നേഹിയുമായ NitaAmbani മനോഹരമായ വസ്ത്രങ്ങൾ കൊണ്ടും വില കൂടിയ ആക്സസറികൾ കൊണ്ടും എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. എന്നാൽ അടുത്തിടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് NitaAmbani വാർത്തകളിൽ ഇടം നേടിയത് പതിനഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ലോകത്തിലെ ഏറ്റവും വില കൂടിയ ബാഗിന്റെ പേരിലാണ്. വൈറ്റ് ഗോൾഡിലും വില കൂടിയ വജ്രങ്ങളിലും നിർമ്മിച്ച എർമിസ് കെലിമോർഫസ് ബാഗ് ആയിരുന്നു അത്. ഹാൻഡ് ബാഗിന്റെ വില മാത്രമല്ല, നിത അംബാനിയുടെ വാട്ടർ ബോട്ടിലിന്റെ വില പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. ബോളിവുഡ് ഷാദിസ് ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് പ്രകാരം നിതയുടെ വാട്ടർ ബോട്ടിലിന് ഏകദേശം നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. മുഖത്തിന്റെ ആകൃതിയിലുള്ള മനോഹരമായ വാട്ടർ ബോട്ടിൽ യഥാർത്ഥ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. തന്റെ സൗന്ദര്യം നിലനിർത്താനും ആരോഗ്യം നിലനിർത്താനും NitaAmbani ഈ വാട്ടർ ബോട്ടിലിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. റിലയൻസ് ഫൗണ്ടേഷന്റെ ചെയർപേഴ്സണായ നിത ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ വെള്ളമാണ് കുടിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രമുഖ മെക്സിക്കൻ ഡിസൈനറായ ഫെർണാണ്ടോ അൽതാമിറാനോയാണ് വാട്ടർ ബോട്ടിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ വെള്ളമായ അക്വാ ഡി ക്രിസ്റ്റലോ ട്രിബ്യൂട്ടോ എ മോഡിഗ്ലിയാനിയാണ് ഈ വാട്ടർ ബോട്ടിലിൽ നിത കുടിക്കുന്നത്. ഫിജി, ഫ്രാൻസ്, ഐസ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രകൃതിദത്ത നീരുറവ വെള്ളവുമായി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണ കണികകൾ കലർന്നതാണ് ഈ വിലയേറിയ വെള്ളം. ഇരുപത്തിമൂന്ന് ക്യാരറ്റ് സ്വർണ്ണപ്പൊടികളും ഇതിലുണ്ട്. ചർമ്മത്തെ ചെറുപ്പമായി നിലനിർത്താനും ജലാംശം നിലനിർത്താനും ഈ വെള്ളം സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ലേലത്തിൽ അറുപതിനായിരം യു എസ് ഡോളറിന് വിറ്റ വാട്ടർ ബോട്ടിലാണിത്. സ്വർണ്ണ കുപ്പിയിൽ നിന്ന് വെള്ളം കുടിക്കുന്ന നിത അംബാനിയുടെ മോർഫ് ചെയ്ത ഒരു ചിത്രം ഈയിടെ വൈറലായിരുന്നു. നിതയുടെ ജീവിതം നയിക്കാൻ തങ്ങൾക്കും ആഗ്രഹമുണ്ടെന്ന നെറ്റിസൺസിന്റെ കമന്റുകളാണ് ഇതിന് പിന്നാലെ എത്തിയത്. അംബാനിയുടെ വീടും വീട്ടിലെ ഓരോ വസ്തുക്കൾ പോലും സോഷ്യൽ മീഡിയയിൽ എന്നും ശ്രദ്ധ നേടാറുണ്ട്. പ്രത്യേകതകൾ കൊണ്ട് നിറഞ്ഞ മനോഹരമായ മുറികൾ മാത്രമല്ല, അടുക്കള പോലും ആഡംബരം കൊണ്ട് നിറഞ്ഞതാണ്. ആന്റിലിയയിലേക്ക് താമസം മാറുന്നതിന് മുന്നോടിയായി അടുക്കള ഒരുക്കാനായി NitaAmbani തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്. ഇതിനായി പ്രൈവറ്റ് ജെറ്റിൽ ശ്രീലങ്കയിൽ പോയി അടുക്കളയിലേക്ക് വേണ്ട പാത്രങ്ങൾ വരെ നിത വാങ്ങിയതായാണ് റിപ്പോർട്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമോ പ്ലാറ്റിനമോ ഉപയോഗിച്ച പാത്രങ്ങളും മറ്റും നിർമ്മിക്കുന്ന ഒരു നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള ജാപ്പനീസ് പോർസ്ലൈൻ നിർമ്മാതാക്കളായ നോറിടെക് ബ്രാൻഡിൽ നിന്നാണ് നിത തന്റെ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുത്തത്. ശ്രീലങ്കയിൽ നിന്നും നിത വാങ്ങിയ ചായക്കപ്പുകൾക്ക് വരെ ലക്ഷങ്ങൾ വിലയുണ്ട്. ഒരു ചായക്കപ്പിന്റെ വില ഏകദേശം മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അത്തരത്തിൽ പതിനഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ വില നൽകി ചായക്കപ്പുകൾ അടങ്ങുന്ന ഒരു സെറ്റ് തന്നെ നിത വാങ്ങിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടീ സെറ്റ് അടക്കം അടുക്കളയിലേക്ക് വേണ്ട ഇരുപത്തി അയ്യായിരം ക്രോക്കറി പീസുകളാണ് ശ്രീലങ്കയിൽ നിന്നും വാങ്ങി മുംബൈയിൽ എത്തിച്ചത്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് ഡോളർ വില വരുന്ന സ്വർണവും പ്ലാറ്റിനവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന അൻപത് പീസുകൾ ഉൾപ്പെടുന്ന നോറിടെക്കിന്റെ ഡിന്നർ സെറ്റും നിത വാങ്ങിയതായി പറയപ്പെടുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, ആന്റിലിയയിലെ അറുന്നൂറോളം വരുന്ന സ്റ്റാഫ് അംഗങ്ങൾക്കും ഇവിടെ തന്നെയാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഹൈടെക് ഉപകരണങ്ങളും പരമ്പരാഗത പാചക രീതികളും ചേർത്താണ് ആന്റിലിയയിലെ അടുക്കള ഒരുക്കിയിരിക്കുന്നത്.